Hi guys, welcome back to Shihab Kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനിലെ പുതുതായി വരുന്നവരൊക്കെ ടാക്സി ഇല്ലെങ്കിൽ ബസ് കാര്യങ്ങൾ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് ഒരു സുഹൃത്ത്, നമ്മളെ സബ്സ്ക്രൈബർ സുഹൃത്ത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഒമാനിൽ പുതുതായി വരുന്ന എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഞാനിന്നൊരു വീഡിയോയുമായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ Shihab kottakkal നിങ്ങൾക്ക് മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ വീഡിയോ നോക്കാം. നമുക്കിപ്പോൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ഓപ്ഷനുകളുണ്ട്. അവിടെ വന്ന് ഇറങ്ങിയ പാടെ ടാക്സി കിട്ടും. നമ്മളെ കയ്യിൽ ഒമാൻ റിയാലൊക്കെ ഉണ്ടായാൽ മതി. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ കുറച്ച് ചേഞ്ച് ചെയ്ത് വരും. ഒറ്റയ്ക്ക് വരുന്നവർ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മളെ സുഹൃത്തുക്കൾ എടുക്കാൻ വരികയാണെന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മളുടെ ഒരു പരിചയത്തിലുള്ള ആളുകൾ എടുക്കാൻ വരുമ്പോൾ നമുക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കാരണം അത് ഇവിടെ ഇല്ലീഗലായിട്ട് കുറേ ടാക്സിയൊക്കെ ഓടി നേരത്തെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ എടുക്കാൻ വരുമ്പോൾ നമ്മൾ അതിന് തക്കതായ കാരണങ്ങളൊക്കെ കാണിക്കണം, അങ്ങനെ ഒന്നുണ്ട്. അതുകൊണ്ടാണ് ടാക്സി ഇല്ലെങ്കിൽ ബസ് കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറയുന്നത്. ഇവിടുത്തെ ഗവൺമെൻറ്റും അത് ഉപയോഗിക്കാൻ പറയുന്നത്. ഓക്കെ, ഇല്ലീഗൽ ടാക്സികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇപ്പം നിങ്ങളിവിടെ വന്ന് ഇറങ്ങിയ പാടെ നിങ്ങൾക്ക് പുറത്തുനിന്ന് തന്നെ നല്ല ടാക്സി കിട്ടും. അതിന് കുറച്ച് റേറ്റ് കൂടും, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ഭാഷയും കാര്യങ്ങളും ഒന്നും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഓക്കെ, അപ്പോൾ അതല്ലാതെ തന്നെ ഇവിടെ ബസ് ഉപയോഗിക്കുക. നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിൻ്റെ സമയത്ത് തന്നെ എല്ലാം പ്ലാൻ ചെയ്യുക, നല്ല പ്ലാനോട് വരിക. ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. അത് ഞാൻ പ്രത്യേകം പറയാം. നമ്മൾ നാട്ടിൽ നിന്ന് പുതുതായി വരുന്നു വരുമ്പോഴൊക്കെ അവിടെ ചെന്നാൽ ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെ പലരും പലതും പറഞ്ഞ് നമ്മൾ ആകെ ടെൻഷനാവും. അപ്പോൾ ആദ്യം ടെൻഷൻ ഒഴിവാക്കുക. ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ടാക്സിയൊക്കെ വിളിച്ചില്ലെങ്കിൽ ബസ്സിൽ നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് അത് നിങ്ങൾ ആദ്യം ചോദിച്ച് മനസ്സിലാക്കുക. എവിടെയാണ് റൂം, എവിടെയാണ് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുക, അത് ചോദിച്ച് നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുക. ഇനിയിപ്പോൾ ഫോണിലാണെങ്കിൽ ഫോണിലൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഫോണില്ലാത്ത ഫോണിപ്പോൾ ചില ആളുകൾ ഫോൺ ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ പണിയാവും. അപ്പോൾ ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് ആദ്യം ബസ് ഉപയോഗിക്കാൻ പറ്റുമോ നോക്കുക. അപ്പോൾ ബസ്സിൻ്റെ പ്രൈസും കാര്യങ്ങളും പല സ്ഥലങ്ങൾക്കും പല പ്രൈസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ മസ്കറ്റിൽ തന്നെ കുറേ ഫേസ്ബുക്ക് പേജുകളൊക്കെ ഉണ്ട്. Oman Oman Malayalees, Oman Malayalees association, Muscat Malayalees എന്നൊക്കെ ഉണ്ട്. അതിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. എന്നോട് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ അതും ചോദിക്കാം. അപ്പോൾ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കറക്റ്റ് എഴുതി വെക്കുക. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ആദ്യം ബസ് സർവീസ് ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അന്വേഷിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഭാഷ അറിയാത്തവരാണ്, അവിടെയൊക്കെ മലയാളികളും പലരും ഉണ്ടാവും. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ മോസലാത്തതുണ്ട്, ഇതാ ഇതുപോലത്തെ പേര് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നില്ല, അവരുടെ ഓരോ സ്ഥലങ്ങൾക്ക് പോകേണ്ട ഡീറ്റെയിൽസ് ഗൂഗിളിൽ കിട്ടും.
പിന്നെ ഇപ്പോൾ പുതുതായി വീണ്ടും വന്നിട്ടുള്ളതൊക്കെയാണ് Otaxi എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് ഇവിടെ. അതൊരു ആപ്ലിക്കേഷൻ കേട്ടോ. ഇതാണ് ആ ആപ്പ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അത് എന്നിട്ട് രജിസ്ട്രേഷൻ ചെയ്യുക, നിങ്ങളെ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട്. പിന്നെ ഇവിടെ മസ്കറ്റിൽ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ബുക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യം നിങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി അതിന് ശേഷം എമിഗ്രേഷനും കാര്യങ്ങളും ലഗേജൊക്കെ എടുത്ത് പുറത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് നിമിഷം കൊണ്ട് നിങ്ങളടുത്ത് ടാക്സി കിട്ടും. അത് മിനിമം ചാർജ് തുടങ്ങുന്നത് ഒരു റിയാൽ അമ്പത് പൈസ ഒമാൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അങ്ങോട്ട് ഓരോ കിലോമീറ്റർ കൂടുന്തോറും അതിന് ഓരോ പ്രൈസുകൾ മാറി മറിയും. ഓക്കെ, നിങ്ങൾക്ക് മെയിനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഏറ്റവും നല്ലൊരു ബെറ്റർ ഉണ്ട് ബെറ്റർ ടാക്സി എന്നുള്ളത് Otaxi ഉപയോഗിക്കുന്നതിനാണ്. Otaxi അങ്ങനത്തെ കുറേ ഒന്ന് രണ്ട് ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം, വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാം, നമ്പർ വേണ്ടെങ്കിൽ നമ്പർ തരാം. ഓക്കെ, പിന്നെ അതേപോലെ ബസ് വേണ്ടവർ ബസ് ഉപയോഗിക്കാം. ബസ്സൊക്കെ ലോങ് ഉള്ളവർക്കൊക്കെ ബസ് ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ കുറഞ്ഞ പൈസയേ ഉള്ളൂ. പിന്നെ അതേപോലെ ജോലി, ഇപ്പം നമ്മൾ റൂമിലൊക്കെ എത്തിയതിന് ശേഷം നമ്മൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ട്. അത് ഏതൊക്കെ ടാക്സി ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതും ഇതേപോലെ നിങ്ങൾക്ക് ഓ ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റൂമിൻ്റെ അവിടെ നിന്ന് അവർ കളക്ട് ചെയ്യും. എങ്ങോട്ടാണോ പോകേണ്ടത് അവർ അവിടെ കൊണ്ടുപോയി ഇറക്കി തരും ആപ്ലിക്കേഷൻ വഴി. ഓക്കെ, നിങ്ങൾ സെലക്ട് ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ ബുക്ക് ചെയ്താൽ ആ ബുക്ക് ചെയ്ത സ്ഥലത്തേക്ക് അവർ വരും. ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് അടിച്ചു കൊടുക്കുക. ഓ ടാക്സി എന്നുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ മസ്കറ്റ് ടൗണിലാണെന്നുണ്ടെങ്കിൽ റൂമിൽ നിന്ന് കുറച്ച് പുറത്തോട്ട് മെയിൻ റോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ബസ് സർവീസും കാര്യങ്ങളുണ്ട്. മുന്നൂറ് പൈസ, അഞ്ഞൂറ് പൈസ, നല്ല പരിപാടിയാണ് ബസ്സിന് പോവാം. പിന്നെ നിങ്ങൾക്ക് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഫ്രീ വൈഫൈയും കിട്ടും. അപ്പോൾ പിന്നെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒമാനിൽ ഇറങ്ങിയ പാടെ നിങ്ങൾ പാസ്പോർട്ട് കൊടുത്തിട്ട് ഒരു സിം എടുക്കുക, ഒമാൻ്റെ സിം. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ മസ്കറ്റ് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, വൈഫൈ ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങളെ നമ്പർ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതുണ്ട്. പിന്നെ ആദ്യം നിങ്ങൾ സിം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സിം എടുക്കുക. അതിന് മൂന്ന് റിയാൽ, അഞ്ച് റിയാൽ, രണ്ട് റിയാൽ. അപ്പോൾ ആദ്യം ഒമാനിൽ വരുന്ന സമയത്ത് ഏറ്റവും ഈസി ആയിട്ട് ഓഫറുള്ള സിമ്മുകളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടി, റണ്ണ ഒക്കെ നല്ല നല്ല ഓഫറുകളാണ്. പിന്നെ ഒമാൻടെൽ വേണ്ടവർക്ക് ഒമാൻടെൽ എടുക്കാം, നവറസ് ഉറൂദ് വേണ്ടവർക്ക് ഉറൂദ് എടുക്കാം. പക്ഷെ നല്ല ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ റണ്ണ സിമ്മ്, അതുപോലെ ഫ്രണ്ടി സിമ്മൊക്കെയാണ്. ഓക്കെ, സിമ്മിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഇങ്ങനെ മെസ്സേജ് ആക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.